നമസ്കാരം. അങ്ങനെ എന്താണ് challenges കയറുന്നുണ്ട്. ആരൊക്കെയാണ് challenges? ഞാൻ നല്ലൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. നല്ല ഞാൻ പറഞ്ഞു sabumon വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണെന്ന് പറഞ്ഞു. അതെ, sabumon 100% sabumon ഈ പറയുന്ന challenges ആയിട്ട് കയറി എന്നാണ് ഞാൻ അറിയുന്നത്. അതിന്റെ കൂട്ടത്തിൽ മറ്റൊരാളും കൂടിയുണ്ട്. അതായത് സാബുമോന്റെ സീസണിലുണ്ടായിരുന്ന swatha menon. അപ്പൊ ശ്വേതാ മേനോനും സാബുമോനും അതിനകത്തോട്ട് കയറി എന്നാണ് ഞാനിപ്പോ അറിഞ്ഞിരിക്കുന്നത്. 100% എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ നമുക്കതൊക്കെ അറിയാലോ, നമ്മൾ ഈ പറയുന്നതൊന്നും നമ്മൾ തെറ്റിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന സാബുമോനും ശ്വേതാ മേനോനും അതിനകത്തോട്ട് കയറി എന്ന് പറയുന്നുണ്ട്. അതിനോട് കൂടെ കുറെ പേരുകൾ കൂടി കേൾക്കുന്നുണ്ട്. അതിൽ മണിക്കുട്ടന്റെ പേര് കേൾക്കുന്നുണ്ട്, റിനോഷിന്റെ പേര് കേൾക്കുന്നുണ്ട്, നമ്മുടെ dilsha പ്രസന്നന്റെ പേര് കേൾക്കുന്നുണ്ട്, പിന്നെ ആരാണ് റിനോഷിന്റെ പേര് കേൾക്കുന്നുണ്ട്, പിന്നെ സുരേഷ് എനിക്ക് തന്നെ മറ്റേ ഇപ്പോഴും വന്ന സുരേഷ് അല്ല, നമ്മുടെ അരിസ്റ്റോ സുരേഷ് ആയിരിക്കും സീസൺ 1-ല്. അപ്പൊ ഇത്രയും പേരുടെ പേരുകൾ ഇവരൊക്കെ കയറാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. പക്ഷെ ഞാൻ പറയുന്ന ഈ രണ്ട് പേര്, അതായത് സാബുമേനും ശ്വേതാ മേനോനും, ഈ രണ്ടുപേരും കയറി എന്നുള്ളത് എന്നാണ് എനിക്കറിയാൻ കഴിയുന്നത്. ഈ രണ്ടുപേരും എന്തായാലും ഉറപ്പായിട്ടുണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്തായാലും sabumon ഉണ്ട് എന്നുള്ളത് 101% ഉറപ്പാണ്. ശ്വേതാ മേനോന്റെ കേസ് എനിക്ക് ഞാൻ 99.9% പറയുന്നു കയറിയെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ 5 പേരുണ്ടെന്നൊക്കെ പറയുന്നു. പക്ഷേ ഈ രണ്ടുപേരുടെ നമുക്കൊരു കൺഫർമേഷൻ കിട്ടിയിട്ടുണ്ട്. ബാക്കി ഈ പറയുന്ന ചിലപ്പോൾ dilsha കാണാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ റിനോഷും കാണാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.